അടി അടിയോടടി മുടിഞ്ഞടി.
അപ്പൊ തുടങ്ങാം അല്ലേ?
ആരാ പറഞ്ഞേ? ഏ ആ റിയാസല്ലേ?
കുലത്തൊഴിൽ ഇയാൾക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
എന്റെ കൊച്ചേട്ട നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
അവന്റെ സംസ്കാരത്തിനനുസരിച്ചുള്ള സാധനമല്ലേ അവൻ തിരിച്ചു കൊടുക്കുന്നത്. അവനങ്ങനെ സംസ്കാരശൂന്യമായുള്ള സംസാരം സംസാരിക്കുമ്പോൾ അതേ വേർഡ് തിരിച്ചു കൊടുക്കും.
സാറിന് സംസ്കാരമേ ഇല്ല സാർ.
ആദ്യം കൊണ്ടുവന്നത് റിയാസ് അല്ല, അത് ഷാനവാസ്കയാണ്.
നിന്റെ വിരട്ടിലൊന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ.
സാരല്ല, എന്റെ ഒത്താശ ഇവിടെ വേണ്ട.
ചെയ്യാനുള്ളതും പറയാനുള്ളതും പറഞ്ഞിട്ട് വേറെ രീതിയിൽ സംസാരിച്ചാക്കുമ്പോൾ അതാവത്തില്ല.
കുറെ നേരമായിട്ട് ഞാൻ സഹിക്കുന്നു. ഇനി എനിക്കിട്ട് ഊതാൻ വന്നാ ഞാൻ മാനേജാണെന്ന് നോക്കൂല.
Because ആൾക്കാർ ഓൾറെഡി കേൾക്കുന്നുണ്ട്, എല്ലാവർക്കും ചെവി.
ചെയ്തോണ്ടേ
ഓ, ഭയങ്കര നോട്ടം.
അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറി ഞാൻ.
കണ്ണുണ്ട്.
ചെയ്തോ, ട്രിഗർ ആവുന്നുണ്ടോ?
തോന്നിവാസം പറഞ്ഞ് ട്രിഗർ ആവുന്നുണ്ടോ? ഇല്ല, നിങ്ങളെ പോലെ പോക്കർ ഫേസ് വെച്ചിട്ട് ചിരിക്കുകയും
ട്രിഗർ ആവുന്നുണ്ടോ?
ഒന്നും മിണ്ടാണ്ടിരിക്കോ? നീയാണ് മിണ്ടാണ്ടിരിക്കേണ്ടത്, അല്ലെങ്കിൽ പേപ്പർ ചുരുട്ടി വായിൽ വെച്ചെറിഞ്ഞ
ചെയ്താൽ ട്രിഗർ ആവുന്നില്ലെന്ന് കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല.
ആവുന്നുണ്ടോ?
എനിക്ക് ട്രിഗർ ആവുന്നെങ്കിൽ ഞാൻ ഫേസ്
ട്രിഗർ ആവുന്നുണ്ടോ?
ഓ, ചിരി ചിരിച്ചൊരു പരുവായി.
ഞാൻ സീരിയസ് ആയിട്ട് ഇത് തനിക്ക് തമാശയായിട്ടാണോ തോന്നി?
എനിക്ക് വരുന്ന എമോഷൻസ് Oh my God.
Trigger ആവുന്നുണ്ടോ? Trigger ആവുന്നുണ്ടോ? Trigger ആവുന്നുണ്ടോ?
Stop being annoying. Shut up.
Trigger ആവുന്നുണ്ടോ?
Shut up.
ഇങ്ങോട്ട് സംസാരിച്ചാൽ കൗണ്ടർ ചെയ്യും.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
കേട്ടോണ്ട് പോകാൻ ഉദ്ദേശമല്ല.
നീ ഒരു പോരാളിയാണ്ട പ്രസന്ന, ഞാൻ ഉണ്ട് നിന്റെ കൂടെ.
കേട്ടോണ്ട് പോകാൻ ഉദ്ദേശമല്ല.
അതുകൊണ്ട് ആശാൻ നന്നായി പൊരുതി. ആശാൻ വേണ്ടി എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്യടാ.
ഞാൻ യൂഷ്വലി ഗസ്റ്റ് ആയിട്ട് വരുമ്പോ എന്താ സംഭവിക്കാന്ന് പാറ്റേൺ കണ്ടിട്ടുണ്ടല്ലേ?
എപ്പിസോഡ് പോലും
ആ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
You speak when I'm done.
തിരിച്ച് ഇങ്ങോട്ട് വന്നാൽ തിരിച്ചു വരും.
എന്തൊക്കെയായിരുന്നു ഒരു ഒളിമ്പിക്സിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു, എല്ലാം ചുറ്റിപ്പോയി.